കെ പി എം എസ് കാഞ്ഞാർ ശാഖാ വാർഷികം നടന്നു. സമുദായ അംഗങ്ങൾ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് വാർഷിക സമ്മേളനം നടന്നത്. യൂണിയൻ സെക്രട്ടറി സുരേഷ് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പുലയർ മഹാസഭ കാഞ്ഞാർ ശാഖ വാർഷിക സമ്മേളനം നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി കാഞ്ഞാർ ടൗണിൽ നിരവധി പ്രവർത്തകർ അണിനിരന്ന പൊതുപ്രകടനവും ഉണ്ടായിരുന്നു. തുടർന്ന് കാഞ്ഞാർ റെസിഡൻസി തിയേറ്ററിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. യൂണിയൻ സെക്രട്ടറി സുരേഷ് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വാർഷിക സമ്മേളനത്തിലും ഇതേ വേദിയിൽ വെച്ച് അത്തരമൊരു പരാമർശമുണ്ടായി. നമ്മുടെ ആളുകൾ, വളരെ പ്രായം ചെന്നിട്ടുള്ള നീലാണ്ടൻ അടക്കമുള്ള ആളുകൾ, അയ്യപ്പൻ അടക്കമുള്ള ആളുകൾ, അത്തരം ആളുകൾ സഭയുടെ പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനങ്ങളൊക്കെ ഇരുന്ന സമയത്ത് ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ശാഖകളിലൊന്നായിട്ടുള്ള നമ്മുടെ ഈ ശാഖയുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അന്ന് നമുക്ക് ഈ കാഞ്ഞാർ പ്രദേശത്ത് സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടാവണമെന്ന സ്വപ്നത്തോടു കൂടിയാണ് എന്ന് നമ്മൾ ഈ തർക്കമായിട്ട് ഉന്നയിക്കുന്ന ഈ ഭൂമി അവിടെ വളരെ ദുർഘടമായ വലിയ ഗവിയായിട്ടിരുന്ന സ്ഥലം മണ്ണും കല്ലുമിട്ട് നികത്തി അവിടെ ഒരു ഓഫീസ് താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കുകയാണ് ഉണ്ടായത്. അവിടെയാണ് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചത്. അത് കാലക്രമേണ രണ്ട് പ്രാവശ്യം തീ കത്തി നശിച്ചു. അതിനുശേഷം നമുക്കവിടെ ഒരു ഓഫീസ് സ്ഥിരമായിട്ട് നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ശാഖാ പ്രസിഡന്റ് അഖിൽ അധ്യക്ഷനായി. സെക്രട്ടറി സജിത മനു റിപ്പോർട്ടും ഖജാൻജി ശോഭന തങ്കച്ചൻ കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് എം കെ പരമേശ്വരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അച്ചാമ്മ കൃഷ്ണൻ, union vice president P O Kunjappan, assistant secretary Aneesh Kumar, ജില്ലാ കമ്മിറ്റി അംഗം വത്സ മോഹൻ, യൂണിയൻ കമ്മിറ്റി അംഗം സുഗു ടി സി, എം കെ സോമൻ എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.